Trikaripur Ramavillyam കഴകത്തിൽ കാൽ നൂറ്റാണ്ടിനു ശേഷം നടക്കുന്ന പെരുങ്കളിയാട്ട മഹോത്സവത്തിന്റെ ഭാഗമായി മൂന്നാഴ്ച നീളുന്ന അഖിലേന്ത്യാ പ്രദർശനം ഫെബ്രുവരി ഇരുപത്തിരണ്ട് മുതൽ മാർച്ച് പതിനാറ് വരെ നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നിരവധി വിനോദ ഉപാധികൾ ഉൾക്കൊള്ളിച്ചും വിവിധ പവലിയനുകളും വേറിട്ട കാഴ്ചകളും ഒരുക്കി നടക്കുന്ന പ്രദർശനത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ സിനിമാ നടി ശ്രീവിദ്യ മുല്ലച്ചേരി മുഖ്യാതിഥിയായിരിക്കും.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
മൂന്നാഴ്ചയിലധികം നീണ്ടു നിൽക്കുന്ന പ്രദർശനത്തിൽ മിനി കാശ്മീർ എന്ന പേരിൽ സ്നോ വേൾഡ്, ഗുണകേവ്, അക്വേറിയവും ജലകന്യകമാരും, സ്കൂബ ഡൈവിംഗ്, ശാസ്ത്ര വിജ്ഞാന പ്രദർശനം, I S R O flower show, amusement park, food കോർട്ടുകൾ, ശാസ്ത്ര വിജ്ഞാന പ്രദർശനം, ഗെയിം സോൺ തുടങ്ങി വ്യത്യസ്ത ഇനങ്ങൾ സജ്ജമാക്കിയിട്ടുണ്ട്. ഫെബ്രുവരി ഇരുപത്തിരണ്ട് മുതൽ മാർച്ച് പതിനാറ് വരെ ഉച്ചകഴിഞ്ഞ് രണ്ട് മണി മുതൽ രാത്രി പത്ത് മണി വരെയാണ് അഖിലേന്ത്യാ പ്രദർശന നഗരിയിലേക്ക് പ്രവേശനം അനുവദിക്കുക. അവധി ദിവസങ്ങളിൽ രാവിലെ പതിനൊന്ന് മണി മുതൽ പ്രവേശനമുണ്ടാകുമെന്നും സംഘാടകർ അറിയിച്ചു.
ഇരുപത്തിരണ്ടാം തീയതി വൈകുന്നേരം അഞ്ച് മണിക്ക് ആണ് പരിപാടി സംഘടിപ്പിച്ചു സംഘടിപ്പിച്ചിട്ടുള്ളത്. ആ പരിപാടിയിൽ നാല് പ- അഞ്ച് പഞ്ചായത്ത് പ്രസിഡന്റുമാർ, സംഘാടക സമിതി ഭാരവാഹികൾ, ദേവസ്വം പ്രസിഡന്റ് വി രാമ അടക്കമുള്ള ആൾ പങ്കെടുക്കുന്ന പരിപാടിയിൽ മുഖ്യാതിഥിയായി ശ്രീവിദ്യ മുല്ലച്ചേരി ആണ് ആ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്നത്.
സംഘാടക സമിതി chairman K V Gangadharan, general convener P V Kannan master, exhibition committee chairman C T Krishnan, convener V V Vijayan, Ramavillyam Kazhagam Devaswom president V V Raghavan master, Dinesh Kumar Thekkumpad, P V Sreejesh എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.